Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് രക്ഷിതാക്കൾ പറയുന്ന ഒരു സങ്കടമാണ്, ഉസ്താദെ ഞങ്ങളെ മക്കൾക്ക് പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഓർമ്മശക്തി വളരെ കുറവാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മക്കളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ, മക്കളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മരുന്നിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ മക്കളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ മരുന്ന്, ഏതാണ് ആ അഞ്ച് കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് പല ദുഃഖങ്ങളിലും പറഞ്ഞ് നമ്മളെ രാവിലത്തെ മജ്ലിസിലും അതുപോലെ തന്നെ ഒരു മണിക്ക് നടക്കുന്ന ക്ലാസ്സിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹ് എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമ്മൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അല്ലാഹു തആല നമ്മൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ ഒരിക്കലും നമ്മൾക്ക് എണ്ണിക്കണക്കാക്കാൻ സാധ്യമല്ല. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മളെ മക്കളെന്ന് പറയുന്നത്. മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ സ്വാലിഹായ മക്കളെ കൊടുക്കല്ല, സന്തോഷം നൽകുന്ന മക്കളെ കൊടുക്കണേ റഹ്മാനേ. മക്കളെ കുറിച്ച് എന്താണ് മഹാന്മാര് പഠിപ്പിച്ചത്? ഇന്നൽ ഔലാദ വദുർരിയത, നമ്മുടെ മക്കള്, നമ്മളെ കുടുംബം, നിഅമത്തും മിൻ നിഅമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി പറഞ്ഞത്, ഇന്ന വലദക അലൈക ഹക്കൻ, നമ്മൾക്ക് അള്ളാഹു മക്കൾ തന്നിട്ടുണ്ടെങ്കിൽ ആ മക്കളുടെ മേൽ നമ്മൾക്ക് ചില ഉത്തരവാദിത്യങ്ങളുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മക്കളെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. മക്കളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ചോദിക്കും. അതുകൊണ്ടാണ് ഒരു സഹാബിയോട് അള്ളാൻ റസൂൽ പറഞ്ഞു, അദ്ദിബ് ഇബ്നക, നീ നിന്റെ മകന് അദബ് പഠിപ്പിക്കുക, മകന് അച്ചടക്കം പഠിപ്പിക്കണം. മക മക്കളെങ്ങനെയാണ് അച്ചടക്കം പഠിക്കുക? നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മൾ മുതിർന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മൾ അയൽവാസികളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ഭർത്താവിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളെ മക്കൾ വളരുന്നത്. നമ്മൾ നമ്മളെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ നമ്മളെ മക്കൾ നമ്മളെ ബുദ്ധിമുട്ടിക്കും. നമ്മൾ നമ്മളെ അയൽവാസികളോട് തെറ്റി നടക്കുകയാണെങ്കിൽ നമ്മളെ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ ഭാര്യ അടിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, അദ്ദിബ് ഇബ്നക, നീ നിന്റെ മകന് അദബ് പഠിപ്പിക്കണം. ഫ ഇന്നക മസ്ഊലുൻ അൻ വലദിക, നിന്റെ മകനെ കുറിച്ച് അള്ളാഹു ചോദിക്കും. നിന്റെ മകൻ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, ചീത്ത സ്വഭാവക്കാരനാണെങ്കിൽ അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുകയും കൃത്യമായ മറുപടി നമ്മൾ കൊടുക്കുകയും വേണം. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, മാതാ അദ്ദബ്തഹു, നീ എന്തദബാണ്, നീ എന്ത് മര്യാദയാണ് നിന്റെ മകന് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് അള്ളാഹു ഖിയാമത്ത് നാളിൽ ചോദിക്കും. അതുപോലെ തന്നെ വമാതാ അല്ലംതഹു, നീ നിന്റെ മകന് എന്തറിവാണ് കൊടുത്തത്. ഇന്ന് ഇസ്ലാമികമായ വിദ്യാഭ്യാസം, ദീനീ വിജ്ഞാനം പഠിക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു മോശത്തരമായി കാണുന്ന ചില രക്ഷിതാക്കളുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ റബ്ബിനോട് മറുപടി പറയണം അല്ലെ? മദ്രസയിലേക്ക് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ സ്കൂളുണ്ട്, കോളേജുണ്ട് എന്നൊക്കെ പറയുന്ന ചില രക്ഷിതാക്കളുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ദർസിലേക്ക് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ അത് മോശത്തരമായി കാണുന്ന രക്ഷിതാക്കളുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ചോദിക്കും, മാതാ അല്ലം തഹു, നീ എന്തറിവാണ്, എന്ത് വിജ്ഞാനമാണ് നിന്റെ മകന് നുകർന്നു കൊടുത്തത്? അതിന് കൃത്യമായി മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാൻ, നമ്മളുടെ മക്കളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു ഒറ്റമൂലിയുണ്ട്. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. വറുത്ത എള്ള് പൊടിക്കുക. എള്ള് കണ്ടിട്ടില്ല എല്ലാവരും? എള്ള് കണ്ടിട്ടുണ്ടല്ലോ. ആ എള്ള് വാങ്ങി വറുക്കുക, എന്നിട്ട് അത് പൊടിക്കുക. അതിനുശേഷം അതിൽ തേൻ ചേർക്കുക. തേൻ നല്ല തേന് വേണം കേട്ടോ, ലോക്കൽ തേനൊന്നും പറ്റൂല. നല്ല തേന് വാങ്ങിയിട്ട് അതിൽ കലർത്തുക. അങ്ങനെ കലർത്തി മിക്സാക്കി പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്തു ത്വാഹ. ആ സൂറത്തു താഹയിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ആയത്തുകൾ ഒരു പാത്രത്തിൽ എഴുതുക. എള്ളും തേനും കലർത്തിയത് കൊണ്ടാണ് പിഞ്ഞാണത്തിൽ പാത്രത്തിൽ നമ്മൾ എഴുതേണ്ടത്. അങ്ങനെ എഴുതുക. ഏഴ് പ്രാവശ്യം ഈ പറഞ്ഞ ആയത്തുകൾ എഴുതണം. അങ്ങനെ എഴുതി മക്കൾക്കത് കഴിക്കാൻ കൊടുക്കുക. എത്ര ദിവസം കൊടുക്കണം? ഏഴ് ദിവസം. എപ്പോഴാണ് കൊടുക്കേണ്ടത്? അത് രാവിലെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമമായത്. അങ്ങനെ മക്കൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ മക്കളുടെ ബുദ്ധി വർദ്ധിക്കും. മക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മ ശക്തി കൊടുക്കും. ഇതിന്റെ കാരണം എന്താ? ഈ ആയത്തുകൾക്ക് വല്ലാത്ത ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ഇത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് ഈ ആയത്തിൽ പറയുന്നത്. ഏതാണ് ആയത്തെന്നറിയോ? ഖാല റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
ഇത് മക്കൾക്ക് കാണാതെ പഠിപ്പിച്ചു കൊടുക്കണം. കഴിയുന്ന ഉമ്മമാരൊക്കെ എന്നും മക്കൾക്ക് മദ്രസയിലേക്കും സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കുമ്പോൾ ഇത് ഓതിയിട്ട് തലയിൽ മന്ത്രിച്ചു കൊടുക്കുക. വലിയ ബുദ്ധിശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയും മക്കൾക്ക് അള്ളാഹു വലിയ ഉയർച്ച കൊടുക്കുകയും വലിയ പദവി കൊടുക്കുകയും നല്ല മാർക്കോടെ പാസ്സാകാനുള്ള തൗഫീഖ് കൊടുക്കും. അത്രയും പവറാണ് ഈ ആയത്തുകൾക്കുള്ളത്. ഞാൻ ഒന്നുകൂടെ ഓതിത്തരാം. ഖാല റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ പാത്രത്തിൽ എഴുതണം. ദിവസം തുടർച്ചയായി മക്കൾക്ക് കഴിക്കാൻ കൊടുത്താൽ ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കളുടെ ബുദ്ധി അല്ലാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനോടെ ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. എഴുതാൻ അറിയാത്ത ആളുകൾ നിങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരോടോ അതല്ലെങ്കിൽ പള്ളിയിലെ ഉസ്താദുമാരോടൊക്കെ ഒന്ന് എഴുതി തരാൻ പറയാം. ഫ്രീ ആയിട്ടല്ല കേട്ടോ, അതിനെന്തെങ്കിലുമൊക്കെ ഉസ്താദ്മാർക്ക് കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സ് നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ മക്കളെ ഈ ആയത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നന്നാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താലും മക്കളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകമായ അഞ്ച് കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കസ്റത്തുൽ ലൗമി വൽ ഇതാബ്, അനാവശ്യമായി മക്കളെ കുറ്റപ്പെടുത്തുക, അനാവശ്യമായി മക്കളെ ആക്ഷേപിക്കുക, ഇത് ഒരിക്കലും രക്ഷിതാക്കളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇത് മക്കൾ വെറുതെ ഇരിക്കുകയാണെങ്കിലും ചില രക്ഷിതാക്കൾ അവരെ കുറ്റപ്പെടുത്തും. മക്കൾ സംസാരിച്ച കുറ്റം, മക്കൾ പുറത്തേക്ക് പോയ കുറ്റം, ഇത് ആവശ്യത്തിനും അനാവശ്യമായും അവരെ കുറ്റപ്പെടുത്തുക, അവരെ ആക്ഷേപിക്കുക, ഇങ്ങനെ ഒരിക്കലും രക്ഷിതാക്കൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ആ മക്കൾക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയൂല, ആ മക്കൾക്ക് നമ്മളോട് വെറുപ്പേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ആക്ഷേപിക്കലും കുറ്റപ്പെടുത്തുകലും ഒഴിവാക്കുക. ഇത് ചില രക്ഷിതാക്കൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അവരെങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവരുടെ ഭാര്യമാരെ മുമ്പിൽ വെച്ചിട്ടേക്കാരം ആക്ഷേപിക്കുക, അവരുടെ മക്കളുടെയും ഭാര്യമാരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അതല്ലെങ്കിൽ ചെറിയ കുട്ടികളായിരിക്കും, അങ്ങനെ ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും അനാവശ്യമായി കുറ്റപ്പെടുത്താൻ പാടില്ല, അനാവശ്യമായി ആക്ഷേപിക്കാൻ പാടില്ല. ആ മക്കൾക്ക് നമ്മളോട് വെറുപ്പുണ്ടാകുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ മൂന്നാമത്തെ കാര്യം, ആളുകളെ മുമ്പിൽ വെച്ച് ചീത്ത പറയുക. ഏയ് വലിയ സംഭവമാണത്. ആളുകളെ മുമ്പിൽ വെച്ച് ചീത്ത, കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടാവും, അവിടെ കുടുംബക്കാരെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും ചില രക്ഷിതാക്കൾ മക്കളെ അടിക്കുക, ചില രക്ഷിതാക്കൾ മക്കളെ ചീത്ത പറയുക, അതല്ലെങ്കിൽ നാട്ടുകാരെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും ചീത്ത പറയുക. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ആളുകളെ മുമ്പിൽ വെച്ച് ചീത്ത പറയാനും പറ്റൂല, ഉപദേശിക്കാനും പറ്റൂല. നമ്മൾക്ക് ഇഷ്ടപ്പെടും അത്? ആളുകളെ മുമ്പിൽ വെച്ച് ഒരാൾ നമ്മളോട് ഉപദേശിച്ചാൽ നമുക്കത് ഇഷ്ടപ്പെടൂല. ആളുകളെ മുമ്പിൽ വെച്ച് ഒരാൾ നമ്മളെ ചീത്ത പറഞ്ഞാൽ നമ്മൾക്കത് ഇഷ്ടപ്പെടൂല. നേരെ മറിച്ച് അത് സ്വകാര്യമായിട്ടാണെങ്കിൽ നമ്മൾക്ക് അവരോട് സ്നേഹം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മളെ മക്കളും. ഒരിക്കലും ആളുകളെ മുമ്പിൽ വെച്ച് ചീത്ത പറയുകയോ അതുപോലെ തന്നെ ഉപദേശിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, അൽ അദിലു ബൈനൽ ഔലാദ്, മക്കളുടെ ഇടയിൽ നീതി പുലർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇഅ്ദിലൂ ബൈന ഔലാദിക്കും, നിങ്ങൾ നിങ്ങളെ മക്കളുടെ ഇടയിൽ നീതി പുലർത്തണം. ചില മക്കൾ നല്ല ചൊറുക്കുണ്ടാവും, ചില മക്കൾ ഗ്ലാമർ ഉണ്ടാവൂല. അപ്പൊ ചില രക്ഷിതാക്കൾ എല്ലാ സ്ഥലത്തേക്കും ആ ഗ്ലാമറുള്ള മക്കളെയാണ് കൊണ്ടുപോവുക. ചില മക്കൾക്ക് പരീക്ഷയിൽ നല്ല മാർക്കുണ്ടാവും, അവനെക്കുറിച്ച് ഇങ്ങനെ എല്ലാവരോടും പറയും, അവനെ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകും, അവനിക്ക് എല്ലാം വാങ്ങിക്കൊടുക്കും, സ്വർണം വാങ്ങിക്കൊടുക്കും, അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും. മറ്റുള്ള മകൾക്ക് ഡ്രസ്സും വാങ്ങിക്കൊടുക്കൂല, ഭക്ഷണം വാങ്ങിക്കൊടുക്കൂല, എങ്ങോട്ടും കൊണ്ടുപോകൂല. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്നെ റബ്ബ് ശിക്ഷിക്കുകയാണ് ചെയ്യുക. റസൂലുള്ള കൽപ്പിച്ചതെന്താണ്? ഇഅ്ദിലൂ ബൈന ഔലാദിക്കും, മക്കളുടെ ഇടയിൽ നീതി കാണിക്കണം. അത് ചെറിയ മക്കളാണെങ്കിലും വലിയ മക്കളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ചില മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാകും, അത് അള്ളാഹു കൊടുത്തതല്ല, ഇനിയിപ്പോൾ ഈ കുട്ടി എന്താ കാട്ടുക? ചില മക്കൾക്ക് നല്ല മാർക്ക് ഉണ്ടാകും, അത് അള്ളാഹു കൊടുത്തതാണ്, ഈ കുട്ടിക്ക് ഇപ്പം എന്താ കാട്ടുക? ചിലപ്പോൾ മാർക്കുള്ള കുട്ടിയേക്കാൾ നമ്മൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുക ഈ മാർക്കില്ലാത്ത കുട്ടിയെ കൊണ്ടായിരിക്കും. മക്കളുടെ ഇടയിൽ നീതിയോടെ പെരുമാറുക, അനീതി ഒരിക്കലും നമ്മൾ കാണിക്കാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം, അമിതമായ സ്വാതന്ത്ര്യം മക്കൾക്ക് നൽകാൻ പാടില്ല. രാത്രി ആറു മണിയാകുമ്പോൾ വീട്ടിലേക്ക് കയറി വരണമെന്നുള്ളത് അതൊരു തീരുമാനമാണ്. പിന്നെ അതിൻ്റെ പുറത്ത് വേറൊരു സ്വാതന്ത്ര്യം മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. ഇന്ന കൃത്യമായ ചില സമയങ്ങൾ നമ്മൾ നിശ്ചയിച്ചു കൊടുക്കണം. അമിതമായി ചെറുപ്പത്തിൽ തന്നെ മക്കൾക്ക് സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ മക്കൾ നമ്മളെ പരിധിയിൽ നിന്നും അകന്നു പോകും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ അമിതമായ ധൂർത്ത് മക്കൾക്ക് പഠിപ്പിക്കാൻ പാടില്ല. ആർഭാട ജീവിതം രക്ഷിതാക്കൾ മക്കൾക്ക് പഠിപ്പിക്കാൻ പാടില്ല. മക്കൾ ഫോൺ വേണമെന്ന് പറയുമ്പോഴേക്ക് ചില രക്ഷിതാക്കൾ അമ്പതിനായിരത്തിൻ്റെയും അറുപതിനായിരത്തിൻ്റെയും മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാണ്. ബൈക്ക് വേണമെന്ന് പറയുമ്പോഴേക്ക് ബുള്ളറ്റാ വാങ്ങിക്കൊടുക്കണത്. വാങ്ങിക്കൊടുക്കണ്ടെന്നല്ല, പക്ഷെ അതൊക്കെ ചെറുതുമെന്ന് വലുതിലേക്ക് വരണം. അതുപോലെ തന്നെ സൈക്കിൾ വേണമെന്ന് പറയുമ്പോഴേക്ക് ഗീറുള്ള സൈക്കിളാണ് രക്ഷിതാക്കൾ വാങ്ങിക്കൊടുക്കുന്നത്, പുതിയ സൈക്കിളാണ് വാങ്ങിക്കൊടുക്കുന്നത്. ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോഴേക്ക് രണ്ടായിരത്തിൻ്റെയും മൂവായിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുകയാണ്. അങ്ങനെ ഒരിക്കലും രക്ഷിതാക്കൾ ചെയ്യാൻ പാടില്ല. മക്കൾക്ക് ദാരിദ്ര്യം പഠിപ്പിക്കണം, മക്കൾക്ക് വിഷമങ്ങളും സങ്കടങ്ങളും നമ്മൾ പഠിപ്പിക്കണം. അല്ലെങ്കിൽ അവരെ ജീവിതത്തിൽ ഒരു വിഷമം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ അതിനെ നേരിടാൻ നമ്മളെ മക്കൾക്ക് കഴിയൂല. നമ്മളെ മക്കൾ ആർഭാട ജീവിതം നയിച്ച് കടത്തിൻ്റെ പടുകുഴിയിലേക്ക് നമ്മൾ ആണ്ടുപോവുകയാണ്. നമ്മളെ മക്കളുടെ സ്വഭാവങ്ങളൊക്കെ മോശമായി കൊണ്ടിരിക്കും. സോ അമിതമായ സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നത് ഒരു അണുപോലും മക്കൾ കേൾക്കൂല, ഒന്നും കേൾക്കൂല. ചെറുപ്പത്തിൽ തന്നെ അമിതമായ സ്വാതന്ത്ര്യം ചില രക്ഷിതാക്കൾ കൊടുക്കും. ഇന്നിപ്പോൾ രക്ഷിതാക്കളൊക്കെ വല്ലാത്ത കമ്പനിയാണ് മക്കളോട്, ഫ്രണ്ട്ഷിപ്പാണ്. അതൊക്കെ വേണം, വേണ്ട എന്നല്ല. പക്ഷെ അമിതമായ ഫ്രണ്ട്ഷിപ്പ് മക്കളോട് ഉണ്ടായിക്കഴിഞ്ഞാൽ മക്കളോട് പിന്നെ നമ്മൾക്ക് ഉപദേശിക്കാൻ കഴിയൂല. ഇന്നത് ചെയ്യടാ, ഇന്നത് ചെയ്യണ്ടടാ എന്ന് പറയാൻ നമ്മൾക്ക് പറ്റൂല. കാരണം ഫ്രണ്ട്സുകൾ അങ്ങനെ പറയില്ലല്ലോ. അതുകൊണ്ട് കൂടുതലായി ഫ്രണ്ട്ഷിപ്പ് മക്കളോട് ഉണ്ടാകാൻ പാടില്ല. വേണം, പക്ഷെ അമിതമാകാൻ പാടില്ല. അമിതമായി കഴിഞ്ഞാൽ എല്ലാം നമ്മൾക്ക് ബുദ്ധിമുട്ടായി മാറും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരണേ റഹ്മാനെ. മക്കളുടെ ചീത്ത സ്വഭാവങ്ങളൊക്കെ നീ നന്നാക്കണേ അല്ലാ. പഠിക്കുന്ന കാര്യത്തിൽ നല്ല ബുദ്ധി കൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. നല്ല ഓർമ്മ ശക്തിയുള്ള മക്കളാക്കണേ അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന, സന്തോഷിക്കാൻ പറ്റുന്ന മക്കളാക്കണേ അല്ലാ. അതിലുപരി അഞ്ച് വക്ത് നിസ്കരിക്കുന്ന, നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. ജോലിയില്ലാത്ത മക്കൾക്കൊക്കെ നല്ല ജോലി കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീക്കണേ അല്ലാ. മക്കള് കാരണം ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. എത്ര എത്ര രക്ഷിതാക്കളാണ് കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്നത്, ഉസ്താദേ ഞങ്ങളെ മക്കള് കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുകയാണ്, മക്കളോട് ശരിക്കൊന്ന് സംസാരിക്കാൻ പോലും ഭയമാണ് ഉസ്താദേ എന്ന് പറഞ്ഞ എത്ര എത്ര രക്ഷിതാക്കളുണ്ട്. കാക്കണേ അല്ലാ. മക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ, ഹബീബായ തങ്ങളെ സ്നേഹിച്ച് ജീവിക്കാനുള്ള മനസ്സ് ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മുസ്ലിമീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.